Indian സിനിമയിലെ സകലകാല കളക്ഷൻ റെക്കോർഡുകളും തകർത്ത് മുന്നേറുകയാണ് pushpa 2. റിലീസ് ചെയ്ത കുറഞ്ഞ ദിവസത്തിനുള്ളിൽ 1000 കോടിയോളമാണ് ചിത്രം സ്വന്തമാക്കിയത്. ഏറ്റവും വേഗത്തിൽ 1000 കോടി നേടിയ ഇന്ത്യൻ ചിത്രമെന്ന നേട്ടം ഇതോടെ പുഷ്പ സ്വന്തമാക്കി. അല്ലു അർജുന്റെ പുഷ്പരാജ് എന്ന കഥാപാത്രമായുള്ള പെർഫോമൻസാണ് ചിത്രത്തിന്റെ പ്രധാന ഹൈലൈറ്റ്. സിനിമയിലെ രണ്ട് ഭാഗത്തിലും പുഷ്പയുടെ ശ്രീവല്ലിക്കും വലിയ പ്രാധാന്യമാണുള്ളത്. സിനിമയിൽ അല്ലുവിന്റെയും രശ്മിക മന്ദാനയുടെയും ജോഡിക്ക് വലിയ പ്രശംസയാണ് സിനിമാ ലോകം നൽകിയത്. ചില വിമർശനങ്ങൾ നേരിട്ടാലും പുഷ്പയും ശ്രീവല്ലിയും ഹാപ്പിയാണ്. ഇപ്പോൾ ചിത്രത്തിലെ അഭിനയത്തിന് അല്ലുവിനെ അഭിനന്ദനം അറിയിച്ച് രംഗത്തെത്തുകയാണ് ശ്രീവല്ലി. പുഷ്പ 2-ലെ അല്ലു അർജുന്റെ 20 മിനിറ്റോളം വരുന്ന ജാതര സീൻ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഫൈറ്റ്, ഡാൻസ്, ഇമോഷൻസ് എന്നിവയെല്ലാം ഉൾക്കൊള്ളിച്ച ഈ തകർപ്പൻ രംഗം ചെയ്യാൻ അല്ലുവിനല്ലാതെ മറ്റാർക്കും സാധിക്കില്ലെന്ന് പറയുകയാണ് rashmika mandanna. തന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഒരു നടനും ഇങ്ങനെ പെർഫോം ചെയ്യുന്നത് കണ്ടിട്ടില്ലെന്നും താരം പറഞ്ഞു. മാത്രമല്ല, ഇത്തരമൊരു സീൻ ചെയ്യാൻ allu arjun മറ്റൊരു നടനും സാധിക്കില്ലെന്നും രശ്മിക കൂട്ടിച്ചേർത്തു. നായകന്റെ ആൽഫ നൈസ് മാറ്റിവെച്ച് സാരി ഉടുത്തുകൊണ്ട് പെർഫോം ചെയ്യുക, അതിൽ തന്നെ ഡാൻസും ഫൈറ്റും ചെയ്യുക, ലെങ്തിയായിട്ടുള്ള ഡയലോഗുകൾ പറയുക, ഇതെല്ലാം ആർക്കാണ് ചെയ്യാൻ പറ്റുക? ഈ ഒരൊറ്റ സീൻ കൊണ്ട് എനിക്ക് അല്ലു അർജുനോട് വലിയ ബഹുമാനമാണ് തോന്നിയത്. ജീവിതകാലം മുഴുവൻ അതുണ്ടാവുകയും ചെയ്യുമെന്നും രശ്മിക പറഞ്ഞു. നല്ല ബോധ്യത്തോടു കൂടി തന്നെ പറയട്ടെ, എന്റെ ജീവിതത്തിൽ ഒരു നടനും അതുപോലെ പെർഫോം ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. allu arjun മറ്റൊരു നടനും ഇതുപോലെ പെർഫോം ചെയ്യാൻ സാധിക്കില്ലെന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇന്ത്യൻ സിനിമയിൽ ഇതുപോലെ ചെയ്യാനുള്ള ധൈര്യം മറ്റേതെങ്കിലും നടന് കഴിയുമോ എന്നാണ് രശ്മിക അല്ലുവിനെക്കുറിച്ച് പറഞ്ഞത്. അതേസമയം പുഷ്പയിലെ rashmika mandanna അവതരിപ്പിച്ച ശ്രീവല്ലി എന്ന കഥാപാത്രത്തെക്കുറിച്ച് വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഓവർ ക്യൂട്ട്നെസ് ആണ് പുഷ്പയിലും രശ്മിക കാഴ്ചവെക്കുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്തായാലും പുഷ്പയുടെ ശ്രീവല്ലിക്ക് ഇത് നല്ലതാണെന്ന് പറയുന്നവരും കുറവല്ല. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.